ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ.
സൗണ്ട് വേണം മനോ.
വന്നോളിട്ടോ, വേഗം വന്നോളി.
ചന്ദ്രവതിന്റെ അതിൽ പോയോക്കണോ?
എല്ലാരും പോണത്.
അബുഷെന്നെ കൊണ്ടുപോ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ പറഞ്ഞിട്ടില്ലായിരുന്നോ ലാസ്റ്റ് വീഡിയോയിൽ അപ്പൂസിന് വാക്സിൻ എടുക്കാൻ വേണ്ടി വീട്ടിൽ പോരണമെന്നൊക്കെ ഉള്ളത്. അങ്ങനെ വീട്ടിലൊക്കെ വന്ന് വാക്സിൻ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഇവയും ഫിനിയും അനിയൊക്കെ വന്നിട്ടേ വീട്ടിൽ നിൽക്കാൻ പോരാൻ കൂടിയിട്ടില്ലായിരുന്നു. ഒരു ദിവസം നിന്ന് ഞാൻ ചമ്മാണിയോട്ടേക്ക് പോയതായിരുന്നേ. സിനി ഇർഷാദൊക്കെയാണ് പോയിട്ട് ഇങ്ങോട്ട് പോരാ വിചാരിച്ചിട്ട് നിൽക്കായിരുന്നു. എന്നിട്ട് വേണം അപ്പൂസിന് കുത്തിവെപ്പ് കൊടുക്കാനെന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ഒക്കെ എല്ലാ തിരക്കും കഴിഞ്ഞ് ഞാൻ അവിടെ വീട്ടിലെത്തി കുത്തിവെപ്പൊക്കെ എടുത്ത് അൽഹംദുലില്ലാ വലിയ പ്രശ്നമൊന്നുമില്ലാതെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കൽ തുടങ്ങിയത് കേട്ടോ. പുറത്ത് ഫിനി ചപ്പാത്തി പരത്തുന്നുണ്ട്, ഉള്ളിൽ ഇക്കാക്ക തിന്നണുണ്ട്, ഉമ്മ ചുടണുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പൂസിന് ഇവക്കും കൊടുത്തു നോക്കിയപ്പോൾ അപ്പൂസ് വല്ലാണ്ട് ചപ്പാത്തി കഴിക്കണില്ല. ഞാൻ സ്റ്റോർ റൂമിൽ പോയിട്ടൊരു പഴം എടുത്തിട്ട് വഴറ്റിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നെയ്യൊക്കെ ഇട്ടൊന്ന് വഴറ്റിയാലും അവന് സാധാരണ കഴിക്കലുണ്ട്, മുഴുവനില്ലെങ്കിലും കുറച്ചൊക്കെ കഴിക്കും. ചപ്പാത്തി തീരെ കഴിക്കണില്ല. അപ്പോൾ അതെടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനേ ട്രൈപ്പോഡ് എടുത്ത് അടുക്കളയിൽ വന്നപ്പോഴമ്മ പറഞ്ഞത് ഇപ്പോൾ ഇവിടെ ഉള്ളിൽ തന്നെയാണ് തീയൊക്കെ കത്തിക്കൽ, ഈ ആ ബൾബ് ആ ഹോൾഡർക്കൊന്ന് ഇട്ടാ പറഞ്ഞു. ഒരു മേലാറ്റൂർക്ക് വന്നിട്ടില്ലായിരുന്നോ ആ സമയത്ത് ജാംജൂമിൽ ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞ് കുറേ ബൾബൊക്കെ വാങ്ങി വന്നിരുന്നു. എത്ര 100 രൂപേൻ്റെ ആ ഒരു റേഞ്ചിൽ റേറ്റ് വരുന്ന ബൾബിന് എത്ര 29 രൂപയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതായിരുന്നു കേട്ടോ. നല്ലതാണ്, 1 ഇയർ വാറൻ്റി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ആ പഴമൊക്കെ ഒന്ന് വാട്ടിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇവക്ക് കൊടുത്തപ്പോൾ കഴിച്ചില്ല, അപ്പൂസ് കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആ ഒരു ദിവസം മൊത്തം കഴിക്കാത്തൊരു ലെവലേക്കാരം. അപ്പോൾ പിന്നെ അങ്ങനെ ഇരുത്തിയിട്ട് അങ്ങനെ കൊടുത്തതായിരുന്നു. അതൊക്കെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് ചെറിയാപ്പ് വന്നത് കേട്ടോ. പിന്നെ ചെറിയാപ്പുനെ കണ്ടപ്പോൾ രണ്ടാളും നിൽക്കൂല, ഇവക്കും അപ്പൂസിനും കൂടെ പോകണം. അതെപ്പോഴും അങ്ങനെയാണ്. പക്ഷെ ഒരാൾ മാത്രമാണെങ്കിൽ കൊണ്ടുപോകാൻ ഈസിയാണ്, രണ്ടാളും കൂടെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റൂല പറഞ്ഞിട്ട് ഇനി എടുത്തിട്ട് രാവിലെ തന്നെ ഇതാ ഇവിടെ ചെറിയാപ്പൂൻ്റെ അടുക്ക് പോന്നേക്കാണ്. അവർക്കതൊരു ശീലമായിട്ടുണ്ട്. ബൈക്കിൻ്റെ ഹോണടി കേട്ടാൽ ഓടി വരും രണ്ടാളും, രണ്ടാൾക്കും പോകണം, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ എത്തിങ്ങാണ്ട് ഞങ്ങളിങ്ങനെ പുറത്തു കൂടെയൊക്കെ നടക്കണം. ഒരു എണീറ്റ് ഇങ്ങനെ സെറ്റായി വരുന്നേ ഉള്ളൂ. നല്ല രാവിലെ കേട്ടോ. ഫാനൊന്ന് ഇവിടെ തന്നെ നിന്നൊക്കെയായിരുന്നു. പിന്നെ ഞാൻ പോയപ്പോൾ ജുവിൻ്റെ ഫോണൊക്കെ കൊണ്ട് അങ്ങനെ വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പൂമോളും വരാമെന്നൊക്കെ പറഞ്ഞിട്ടോ. ജൂജും വന്നിട്ടുണ്ടായിരുന്നു. മുറ്റത്ത് എല്ലാവരും കൂടെ നല്ല കളിയാണ്. ആ സമയത്ത് സോണിയും ഫനും കൂടെ കൂട്ടിയിട്ട് കുട്ടികളെ വണ്ടി കയറ്റിങ്ങാണ്ട് ഒരു പൂവുണ്ടല്ലോ, മുള്ളുമ്മ ഉണ്ടാകുന്ന ഒരു പൂവുണ്ട്, അത് ഇങ്ങനെ പറിച്ച് കയ്യുമ്മയൊക്കെ വെച്ചെങ്ങാണ്ട് അലമ്പാക്കായിരുന്നു. പാവം കുട്ടികൾക്ക് ഇതറിയില്ലല്ലോ, ഞങ്ങൾ ചെറുതായെന്നും ഞങ്ങൾ കുറേ ആളുകളത് പറഞ്ഞ് പറ്റിച്ചിരുന്നു. അതിങ്ങനെ കയ്യിൽ വെച്ച് അങ്ങോട്ട് അടിക്കുമ്പോൾ ഒരു അപ്പി പോലെയാവും, ഒരു സൗണ്ട് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പറ്റിച്ചതൊക്കെയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവിടുത്തെ തിരക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ച് പോവാണ്. രാവിലെ അങ്ങനെ പോയതല്ലേ. പോകുന്ന സമയത്ത് ഞാൻ ഇന്നലെ സെജിനോട് പറഞ്ഞേനി, സെജി നിങ്ങൾ കുറ്റിക്കുരുമുളകിൻ്റെയും പിന്നെ മറ്റേ കുരുമുളകിൻ്റെയൊക്കെ വള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് പറയണ്ടി, എനിക്കും വേണം പറഞ്ഞു.
അപ്പോൾ സെജിന്നോട് പറഞ്ഞു, എനിക്ക് എത്ര വേണമെങ്കിലും ഇവിടെ കൊണ്ടുപോകാണ്ട് വന്ന് പറിച്ച് കൊണ്ടുപോയിക്കോണ്ടി പറഞ്ഞങ്ങാണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ അതും എടുത്ത് പോയിട്ട്, എന്നാലും നമ്മൾ ചെമ്മാണി കൊടുത്ത മുറ്റത്തിൻ്റെ ആ ലെവലൊക്കെ സെറ്റായി പണി കഴിയുമ്പോഴേക്കിത് വേര് പിടിച്ചൊക്കെ കിട്ടുക. അപ്പോൾ സെജി ഇഷ്ടം പോലെ തന്നു. ഞാൻ ഇത്രയൊന്നും വേണ്ട പറഞ്ഞിട്ടും കുറേ തന്നാണ് കേട്ടോ. പിന്നെ എല്ലാവരോടും ഒന്നും നമുക്ക് ചോദിക്കാൻ പറ്റൂല, പക്ഷെ ചോദിക്കാൻ പറ്റുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അതിൽ പെട്ടതാണ് സെജി. അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിട്ടും അകത്ത് കയറാനുള്ള പരിപാടി ഇല്ലായിരുന്നു. മുറ്റത്തും കുറേ നേരം കളിച്ചിട്ടാണ് അകത്ത് കയറിയത്. ആ സമയത്ത് കാക്ക നഖം മുറിക്കണ കണ്ടപ്പോൾ അപ്പൂസിൻ്റെ നഖം ഒന്ന് മുറിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ ഞാൻ ഓനാണോ ഓൻ എൻ്റെതാണോ മുറിക്കണത് അറിയില്ല. കട്ടർ വാങ്ങിയിട്ട് ഇന്നെ മുറിച്ച് തരുമായിരുന്നു. ആ സമയത്ത് തന്നെ പുറത്ത് കോഴികളെ നല്ല കരച്ചിൽ, കൊക്കിപ്പാറൽ കേട്ടോ, കരച്ചിലല്ല കൊക്കിപ്പാറൽ അതായിരുന്നു. അപ്പോൾ പോയി നോക്കിയപ്പോൾ ഒന്നും കണ്ടതൊന്നുമില്ല. ആ ഗ്യാപ്പിൽ ഇതാ ഇവർ രണ്ടാളും വീണ്ടും പുറത്ത് ചാടിയിട്ടുണ്ട്. പിന്നെ ഇവർ നല്ല കൂട്ടാണ് കേട്ടോ, രണ്ടാളും ഭയങ്കര കട്ട കമ്പനി. അപ്പോൾ ഉറക്കത്തിൽ പോലും ഇപ്പോൾ ഇവനെ ചോദിച്ചിട്ടാണ് എണീറ്റിരിക്കുക. അതേപോലെ രാവിലെ ഉണർന്നാലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. മുറ്റത്തത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം കുളിപ്പിച്ചൊന്ന് ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നേ. എന്നോട് പറഞ്ഞു, ഇജ്ജ് പണിയൊന്നും എടുക്കണ്ട, ഇജ്ജ് കുട്ടികളെ കാര്യം ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. സത്യത്തിലൊരു പണി എടുക്കണേക്കാളും നല്ലാണ് ഓലെ കുട്ടികളെ നോക്കുക എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ ഇടിച്ചക്ക ഉപ്പേരിയും ചോറൊക്കെ എടുത്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നല്ല മീൻകറി ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി മീൻകറി. നാളികേരൊക്കെ അരച്ചിങ്ങാണ്ട് കൊടംപുളിയൊക്കെ ഇട്ട് വെച്ചതായിരുന്നു. അതൊക്കെ കൂട്ടി നല്ലോണം ചോറുന്ന്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ മേലെ സനു ഹലുവ കൊടുത്തയച്ചിനി, അതൊരു പീസ് കഴിച്ചു. എന്നിട്ടും ക്രേവിങ്സ് അടങ്ങാത്തതുകൊണ്ട് സ്റ്റോർ റൂമിൽ പോയി തപ്പിയപ്പോൾ അതാ ഫിനി ആനിയൊക്കെ കൊണ്ടുവന്നിരുന്ന മിഠായി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ പറഞ്ഞീനെ അമ്മായിയാളൊക്കെ വരുമ്പോൾ ഇങ്ങനെ കയ്യിലെങ്കിലും കൊടുക്കാൻ കുറച്ച് അവിടെ മാറ്റി വെക്കാണ് പറഞ്ഞ് വെച്ചതതിന്. അതിന് മിഠായിയൊക്കെ നോക്കിങ്ങാണ്ട് എടുത്തിട്ടോ. കുട്ടികളെ കണ്ണ് പൊടിയിടാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് വെച്ചിക്കണം, ഇല്ലെങ്കിൽ ഓരെടുത്തിട്ടേ മിഠായി കഴിക്കണേനല്ലോ, പക്ഷെ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. അതൊക്കെ കഴിഞ്ഞ് പൂമോൾ സാലഡ് ഉണ്ടാക്കിയിരുന്നു, അതും കഴിച്ച് മുറ്റത്തേക്ക് ഇറങ്ങിയതാട്ടോ. ഞാൻ ഒന്ന് ഉറങ്ങി എണീറ്റിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ പൂമോളും ഒക്കെ വന്നപ്പോൾ പൂമോളാണ് അമ്മ പാറമക്ക് പോയാലോ പറഞ്ഞ്. ഫിനിയും തന്നെ പാറ കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ അതാ ഞങ്ങൾ പാറമക്ക് പോകാൻ ഇറങ്ങിയത്. അമ്മ പറഞ്ഞു പോണ്ട, കുട്ടികളെയൊന്നും കൊണ്ട് അതിലെ വഴിയില്ല, മുള്ളുവേലി ഇട്ടിക്കണമൊക്കെ പറഞ്ഞു. അതിൽ ഞാൻ നേരെ റെജിക്ക് വിളിച്ചു. നമ്മളവിടെ വന്നിട്ടില്ലായിരുന്നു ചെമ്മാണിയോട്, നമ്മൾ അയലോക്കത്തതുമാണ് കുടുംബമാണ് കേട്ടോ. അപ്പോൾ റെജി പറഞ്ഞു ഇല്ലടി കമ്പിയിലൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ അവിടെ കാടുണ്ട് കേട്ടോ, ഞങ്ങൾ പോയിട്ട് കുറേ അയക്കണ് പറഞ്ഞു. അതിൽ ഞങ്ങളൊരു ആവേശത്തിൽ പോയപ്പോൾ കാട് എന്നും പറഞ്ഞാൽ പോരാ, കോമുള്ളിൻ്റെ ഒരു ലോകമാണ്. അതിൽ അവിടുന്ന് തിരിച്ചു പോന്നു. പിന്നെ അവിടെ ഒരു ചേച്ചിയൊക്കെ ഉണ്ട്, പിന്നെ മിനി, തങ്കു, തട്ടാത്തിയൊക്കെ പറയട്ടോ. എനിക്ക് അവരെ ശരിക്കറിയില്ല. ഓലെ അച്ഛൻ്റെ ശ്മശാനം കേട്ടോ, ശവകുടീരല്ലേ, ശ്മശാനമല്ല ശവകുടീരാണ്. അതിലൊക്കെ പോയാൽ എളുപ്പമെത്തും പറഞ്ഞ പോലെ എനിക്ക് വഴിയൊക്കെ, ഞങ്ങൾക്ക് വഴിയൊക്കെ കാണിച്ചു തന്ന് ഞങ്ങൾ പിന്നെ അതിലേ പോയത് കേട്ടോ. ഈ പാറ എന്ന് പറയുന്നുണ്ടല്ലോ, നൊക്ലാജിയ എന്ന് പറഞ്ഞൊരു സാധനമാണ്. നൊസ്റ്റാൾജിക് എന്ന് പറഞ്ഞാൽ ചൈൽഡ്ഹുഡ് അത്രയൊരു പാറയായിട്ട് റിലേറ്റഡ് ആണ്. ആര് വിരുന്ന് വന്നാലും ഞങ്ങൾ പോയിരുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ അത്. ഇപ്പം ആകെ കാടായി, ഭംഗിയൊന്നുമില്ല കാണാൻ. പക്ഷേ ഒരു സമയത്ത് ഇത് നല്ല ഭംഗിയായിരുന്നു, നല്ല കാറ്റും സൺസെറ്റൊക്കെ കാണാൻ ഭയങ്കര ഇതായിരുന്നു.
ചെറുപ്പത്തിൽ ഭയങ്കരമാണ്. ഇപ്പോൾ എൻ്റെ കസിൻസ് ഉമ്മാൻ്റെ Family ആണെങ്കിലും ഉപ്പാൻ്റെ Family ആണെങ്കിലും ചൈൽഡ്ഹുഡ് മെമ്മറിക്ക് പോവുകയാണെങ്കിൽ ആ മെമ്മറീസിൽ എപ്പോഴും ഈ ഒരു പാറിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചുറ്റിപ്പറ്റി ഉണ്ടാവും കേട്ടോ. അങ്ങനെ അവിടെ കുട്ടികളൊക്കെ കൊണ്ടിരുന്നു. പക്ഷെ ഇന്ന് താഴെ നല്ല തണുപ്പായിരുന്നെങ്കിലും മുകളിലൊരു കാറ്റുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു നല്ല ഫീലൊന്നും തോന്നിയില്ല. ഫിനി ആദ്യമായിട്ട് വരിക, ഫിനി വലിയ എക്സ്പെക്റ്റേഷനിലൊക്കെ പോകുന്നതാവും, പക്ഷേ വലിയൊരു രസമൊന്നുമില്ലായിരുന്നു. പിന്നെ കുട്ടികളെയും കൊണ്ടല്ലേ ഓലിങ്ങനെ ഓടുന്നതും ഇതൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വേറൊരു പണിയില്ലാത്തപ്പോൾ വെറുതെ പോന്നു എന്നില്ലേ ഉള്ളൂ കേട്ടോ. വേറെ വഴിയൊക്കെ ഉണ്ട് പറഞ്ഞു, പക്ഷേ അതിലൊക്കെ പോയി റിസ്ക് എടുക്കാനുള്ള സമയമില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ 6 മണിയൊക്കെ ആകുമ്പോൾ തന്നെ ബാങ്ക് കൊടുക്കൂലേ, അപ്പോൾ വേഗം തിരിച്ചിറങ്ങും വേണമായിരുന്നു. പിന്നെ എല്ലാവരും ഉണ്ടാകുമ്പോഴല്ലേ രസം. ഇന്നിപ്പോൾ എല്ലാവരും ഒന്നുമില്ല, കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൂസ് ഇവേ അവിടെ പുല്ലൊക്കെ പറിച്ച് നല്ല അടിക്കലാട്ടോ, കുറച്ച് നേരം അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ അങ്ങനെ കുറേ ആളുകളൊന്നും ഇല്ലാതെ അങ്ങോട്ട് പോകാൻ പറ്റൂല, സേഫല്ല. കാരണം പന്നിയാളും അങ്ങനെ നായ്ക്കളും ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് പേടിയാണ്, എസ്പെഷ്യലി പന്നിയാൾ കേട്ടോ. അത് ഭയങ്കര ഒരു സീനാണ്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ ഉണ്ടായപ്പോൾ ആ ഒരു ധൈര്യത്തിൽ പോന്നതാണ്. പിന്നെ ഒരു 5:45 ആയപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങിട്ടോ. കാരണം ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ഇരുട്ടറിയില്ല, താഴേക്ക് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഇരുട്ടേക്കാരം, പേടിയാണ്, റബ്ബറും ഇതൊക്കെ കുട്ടികളെയൊക്കെ കൊണ്ടല്ലേ. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങാൻ കേട്ടോ. വന്ന വഴി കൂടെ തന്നെ പോയത്, വേറൊരു വഴി ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അതിലെ റിസ്ക് എടുത്ത് പോയി പിന്നെ എന്താകും എന്നറിയില്ലല്ലോ. അവിടെ ആടിനെ തീറ്റണ ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയതാ അകത്ത് കയറ്റിയപ്പോഴാണ് റിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. റിച്ചു ഞങ്ങൾ പോയത് അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്ന് കുറേ നേരം സിറ്റൗട്ടിലൊക്കെ ഇരുന്ന് പിന്നെ ഒരു 9 മണിയൊക്കെ ആകാൻ നേരത്തെ ഇക്ക വന്നു. ഞാൻ എന്നെ അനിയൊക്കെ കൊണ്ടുവരാൻ വന്നൊക്കെയായിരുന്നു. ഇക്ക ഇവിടെ പിന്നെ വന്നിട്ടില്ല, അപ്പൂസിന് വാക്സിൻ എടുത്തിട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ കുറേ ദിവസമായി വന്നിട്ട്. അനിയും ഫിനിയും ഉമ്മയൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ ഒഴിവില്ലേ വരാത്ത എന്താ ഒക്കെ ചോദിച്ചെങ്ങാണ്ട്. ഇക്ക ഇപ്പോൾ കടയിൽ പോകണോണ്ട് തന്നെ ഇപ്പോൾ ഒഴിവ് കിട്ടലില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വന്നപ്പോൾ അപ്പൂസിനും ഭയങ്കര സന്തോഷം, ബാബാ ബാബാ വിളിച്ചെങ്ങാണ്ട് ഭയങ്കര ഇത് കേട്ടോ. ഇവക്കും തന്നെ ഇക്കാനെ ഭയങ്കര കാര്യം, ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാളും ഇങ്ങനെ ഇൻ്റെതാണ് ഇൻ്റെതാണ് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ലോഡഡ് ഫ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കുകയാണ് എല്ലാവരും കൂടി ഇരുന്നിട്ട് അത് കഴിക്കാമെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ക്രേവിങ്സ് ഉണ്ടായിരുന്നു, പീരിയഡ്സും കൂടെ ആകുമ്പോൾ പ്രത്യേകിച്ചും ഫുഡ് ക്രേവിങ്സ് കൂടും. അപ്പോൾ ലോഡഡ് ഫ്രൈസ് ആകുമ്പോൾ എന്താ പെട്ടെന്ന് ആ ക്രേവിങ്സ് അടങ്ങുമല്ലോ, അതുകൊണ്ട് അങ്ങനെ അത് കഴിക്കായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അനി ഊട്ടിയിൽ നിന്ന് വന്നത് കേട്ടോ. ഊട്ടിയിൽ നിന്ന് വന്നപ്പോൾ ചോക്ലേറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിരത്തി ഇവിടെ വെച്ചിങ്ങാണ്ട് ഈ ലോഡഡ് ഫ്രൈസ് കഴിച്ചതിൻ്റെ മുകളിൽ കുട്ടികൾ അത് കഴിക്കാനുള്ള പരിപാടി. അപ്പം ഇങ്ങനെ മെല്ലെ അത് അവിടുന്ന് മാറ്റി നിർത്തുന്ന പരിപാടിയാണ്. ഉമ്മ രാത്രി അതേപോലെ കൂട്ടാൻ വെച്ചിട്ടുണ്ട്, പടുകൂട്ടാൻ കുറേ ഐറ്റംസൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചെങ്ങാണ്ട് ഇനി കിടക്കാനുള്ള പ്ലാനാണ്. പിന്നെ ഇന്ന് മുതൽ ഇൻഷാല്ല നമ്മളിടുന്ന ഡെയിലി വ്ളോഗിൻ്റെ ഷോർട്സ് ഇൻസ്റ്റഗ്രാമിലും ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം Nadus vibes എന്നുള്ള നമ്മളെ ഇൻസ്റ്റഗ്രാം പേജും കൂടെ നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ നന്നായിരിക്കും, സന്തോഷം. പറ്റുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യണം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇൻഷാല്ല മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.